Hi hello welcome back to my YouTube channel. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം കേട്ടോ. ഇത് നമ്മുടെ ഫേസ് ആൻഡ് ബ്യൂട്ടി സോപ്പാണ്. Anti ageing face and beauty സോപ്പിനാണ് offer ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ലോദ്ര, മഞ്ചിഷ്ട, രക്തചന്ദനം, ഇത് മൂന്നും നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള anti ageing face and beauty സോപ്പാണ്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് ഒരുപാട് റിവ്യൂസ് ഉള്ള നമ്മുടെ പ്രോഡക്റ്റുകളിൽ ഒന്ന് തന്നെയാണ് ഈ ആൻറ്റി ഏജിങ് സോപ്പ് എന്ന് പറയുന്നത്. രണ്ട് സോപ്പുകളാണ് ഫേമസ് ആയിട്ടുള്ളത് നമ്മുടെ ആൻറ്റി ഏജിങ് സോപ്പ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ഇതാണ്, ലോദ്ര മഞ്ചിഷ്ട രക്തചന്ദനം സോപ്പാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് കസ്തൂരി ചന്ദനം ലോദ്ര സോപ്പാണ്. രണ്ടും ഭയങ്കരമായിട്ട് റിസൾട്ട് ഉണ്ടാക്കുന്ന സോപ്പുകളാണ്. അപ്പോൾ ഇന്ന് ഈ നമ്മൾ ഇട്ടിരിക്കുന്നത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. ഇത് കേരളത്തിനകത്താണ് കേട്ടോ ഈ ഓഫർ ഉള്ളത്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരത്തില്ല, ഹിഡൻ ചാർജസ് ഒന്നും വരത്തില്ല. അപ്പോൾ രണ്ട് സോപ്പുകളാണ് നിങ്ങൾക്ക് ജസ്റ്റ് റുപ്പീസ് ഫൈവ് ഹൺഡ്രഡിന് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇത് ഞാനിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഫൈവ് ഹൺഡ്രഡ് നമ്പേഴ്സിൻ്റെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ആകെ അഞ്ഞൂറ് സോപ്പേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ഈ അഞ്ഞൂറ് സോപ്പ് ഈ വിറ്റ് തീരുന്നത് വരെ മാത്രമേ ഈ ഓഫറുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ബുക്കിംഗ് നമ്പറിൽ വന്നിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. കാര്യം ഒരുപാട് പേര് കൂടുതലായിട്ട് എടുക്കും. നമ്മൾ ഓഫർ ഇടുമ്പോൾ രണ്ട് സെറ്റ്, മൂന്ന് സെറ്റ്, അഞ്ച് സെറ്റ്, പത്ത് സെറ്റ് അങ്ങനെ കൂടുതലായിട്ട് എടുക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം വന്നിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിക്കണം. അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ്. കാര്യം ഞാൻ എന്തൊരു ഓഫർ ഇട്ടാലും വിതിൻ സെക്കൻഡ്സ് തന്നെ എല്ലാവരും വന്ന് ബുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കണമെന്ന് ആദ്യമേ തന്നെ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിൻ്റെ ഇതിൻ്റെ അഡ്വാൻറ്റേജസ്, ഈ സോപ്പ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഫേസ് ആൻഡ് ബ്യൂ ബോഡി സോപ്പാണ്. അതായത് നിങ്ങൾക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം. മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഫേസിൽ തന്നെയാണ്. ഇത് നമ്മുടെ മുഖത്തിന് നല്ല നിറം വയ്ക്കാനും മുഖത്തുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള പാടുകളും, അപ്പോൾ അത് എന്ത് തരത്തിലുള്ള പാടുകളാവട്ടെ, നിങ്ങൾക്ക് മുഖക്കുരു കൊണ്ടുള്ള പാടുകൾ, അല്ലെങ്കിൽ കരിമംഗല്യം, അല്ലെങ്കിൽ സൺ ടാന്, പിഗ്മെൻറ്റേഷൻ, കണ്ണിനടിയിലെ കറുപ്പ്, കഴുത്തിലെ കറുത്ത വരകൾ. ഇപ്പോൾ പ്രഗ്നൻറ്റ് ലേഡീസ് ആണെങ്കിൽ ഗർഭിണികളിലൊക്കെ കഴുത്തിൽ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് കഴുത്തിലൊക്കെ കറുത്ത വരകൾ വരാറുണ്ട്. അതേപോലെ മെനോപാസ് ആവുന്ന സമയത്ത്, അതുപോലെ മെൻസ്ട്രൽ ടൈമിലൊക്കെ നമുക്ക് ഇതുപോലെ പാടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ പാടുകളെല്ലാം മാറ്റാനും അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ മാറാനും മുഖക്കുരു വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. കൂടാതെ നമുക്ക് വസൂരി കലകൾ, പൊള്ളിയ പാടുകൾ ഇതൊക്കെ മായ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മെയിനായിട്ട് നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ്, മൂക്കിന് ചുറ്റിലും വരുന്ന കറുപ്പ്, അതുപോലെ ഉണ്ടാവുന്ന കറുത്ത കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ റെഡ്യൂസ് ചെയ്യും. കൂടാതെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് എല്ലാം റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും.